മുളപ്ര ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവം 2025 ജനുവരി 14 മുതൽ 16 വരെ നടത്തപ്പെടും. ക്ഷേത്രം തന്ത്രി മംഗലത്തില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ പുതിയ ഇല്ലത്ത് പ്രസാദ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്.
This news brought to by
Atlas Gold, BKM Junction, Payyanur.
മുളപ്ര ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവം 2025 ജനുവരി 14 മുതൽ 16 വരെ ക്ഷേത്രം തന്ത്രി മംഗലത്തില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ പുതിയ ഇല്ലത്ത് പ്രസാദ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടും. മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ CP Karunakaran, VR Rajesh, CK Santhosh, Anu TK Manjakkad, Jancy Rajan, KV Prasanna എന്നിവർ അറിയിച്ചു.
സ്വാമി ശരണമയ്യപ്പ. നമ്മുടെ മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ മഹോത്സവം നാളെ ജനുവരി 14, 15, 16 തീയതികളിൽ നടത്തപ്പെടുകയാണ്. ക്ഷേത്രം തന്ത്രി മംഗലത്തില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം മേൽശാന്തി പുതിയ ഇല്ലത്ത് പ്രസാദ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭക്ത്യാദരപൂർവം കൊണ്ടാടുകയാണ്. നമ്മുടെ ക്ഷേത്രം 2012-ൽ ബ്രഹ്മകലശ മഹോത്സവം തുടങ്ങി ശേഷം എല്ലാ വർഷവും 2 ദിവസങ്ങളിലായിട്ടാണ് മഹോത്സവം കൊണ്ടാടുന്നത്. ഈ വർഷം അത് 3 ദിവസമായി വളരെ വിപുലമായ പരിപാടികളോടുകൂടി കൊണ്ടാടുകയാണ്. ഉത്സവത്തിൻ്റെ ആദ്യ ദിവസമായ നാളെ 14/1/25-ന് ക്ഷേത്ര പൂജകൾക്ക് ശേഷം രാവിലെ 9:30-ന് പ്ലാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്ര പരിസരത്ത് നിന്നും ഭക്തി നിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. കലവറ ഘോഷയാത്ര ക്ഷേത്രത്തിൽ സമർപ്പിച്ചതിന് ശേഷം പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രം അക്ഷരശ്ലോക സമിതി അവതരിപ്പിക്കുന്ന അക്ഷരശ്ലോക സദസ്സ്, അതിനുശേഷം ഭഗവാന്റെ ഇഷ്ടവഴിപാടായ അന്നദാനം നടത്തും. വൈകുന്നേരം 7:30-ന് മഞ്ഞക്കാട് കാഴ്ച കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നും മഞ്ഞക്കാട് ഏരിയ കാഴ്ച പുറപ്പെടുന്നതാണ്.
കാഴ്ച 9:30-ന് ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിച്ചതിന് ശേഷം 9:35-ന് ധർമ്മശാസ്താ ക്ഷേത്രം മാതൃസമിതി അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി തിരുവാതിരയും, അതിനുശേഷം KANNUR മ്യൂസിക് ബ്ലോക്ക് ബാൻഡിൻ്റെ സിംബ അവതരിപ്പിക്കുന്ന നാടൻ കലാരൂപമായ ആട്ടരങ്ങ് അരങ്ങേറും. രണ്ടാം ദിവസവും അതുപോലെ ക്ഷേത്ര പൂജകൾക്ക് ശേഷം ഉച്ചയ്ക്ക് അന്നദാനം, വൈകുന്നേരം പാറോത്തുനീരേരിയ കാഴ്ച.
മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവം ജനുവരി 14, 15, 16 തീയതികളിൽ നടത്തപ്പെടുകയാണ്. മുളപ്ര എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ ഒരു മഹോത്സവം, സാധാരണ 2 ദിവസങ്ങളായി നടന്നു വരുന്ന മഹോത്സവം ഈ വർഷം 3 ദിവസങ്ങളായി വളരെ വിപുലമായ രീതിയിൽ നടത്തി വരാറുണ്ട്. മഹോത്സവം വിജയപ്രദമാകണമെങ്കിൽ ആ നാട്ടിലെ മുഴുവൻ നാട്ടുകാരും മാതൃസമിതി അംഗങ്ങളും എല്ലാവരുടെയും കഠിന പ്രയത്നം ആണ് ആ മഹോത്സവത്തിൻ്റെ വിജയം. ക്ഷേത്രം ഉത്സവത്തിൻ്റെ ഭാഗമായി കുറേ ദിവസങ്ങളിലായി നമ്മളെ കമ്മിറ്റി അംഗങ്ങൾ അതുപോലെ നാട്ടുകാരുടെയും കഠിന പ്രയത്നം നടന്നു വരികയാണ്. 3 ദിവസങ്ങളിലായി കലാപരിപാടികൾ, അതായത് 3 ഏരിയ കാഴ്ചകൾ ഉൾപ്പെടെ 3 ദിവസങ്ങളിലായി കലാപരിപാടികൾ ഉൾപ്പെടെയാണ് ഈ വർഷം മഹോത്സവം നടത്തപ്പെടുന്നത്. ക്ഷേത്രത്തിൽ എത്തുന്ന മുഴുവൻ ആളുകൾക്കും ഭഗവാന്റെ അന്നദാനം, മുഴുവൻ ആളുകൾക്കും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
ആയാലും അന്ന് ഉണ്ടായ ഭജന മന്ദിരം ആ സ്ഥലത്ത് ഇന്നിപ്പോൾ നമ്മുടെ ക്ഷേത്രാവശ്യത്തിനായിട്ടുള്ള ഓഫീസ് പ്രവർത്തിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ ഈ പുരോഗതി നല്ല നിലയിൽ ഈ ക്ഷേത്രം ഇന്ന് ഈ നാട്ടുകാർ മുഴുവൻ നാട്ടുകാരും ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്ന് നാട്ടുകാരുടെ ഒരു ക്ഷേത്രമായി നല്ല നിലയിൽ ഇന്ന് പ്രവർത്തിക്കുകയാണ്. ക്ഷേത്രത്തിന് അനുബന്ധിച്ച ബാക്കി എല്ലാ ധ്വജപ്രതിഷ്ഠ ഒഴിച്ചുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ ആയി വരുന്നുണ്ട്.
വിപുലമായിട്ടുള്ള ഉത്സവാഘോഷ പരിപാടികളാണ് ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. ഈ വർഷത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു വലിയൊരു മഹോത്സവം നമ്മൾ കൊണ്ടാടി. പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ഏറ്റവും വിപുലമായിട്ടുള്ള മഹോത്സവമാണ് ഇത്തവണ ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്.
കഴിഞ്ഞ വർഷം മുതലാണ് 3 ദിവസം ആഘോഷമാക്കി ഉയർത്തിയത്. പക്ഷെ കഴിഞ്ഞ വർഷം വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികൾ 3 ദിവസം ഉണ്ടായിരുന്നില്ല. ഇത്തവണ 3 ദിവസമായിട്ട് ആഘോഷ പരിപാടികൾ ഉയർത്തുകയും വിപുലമായിട്ടുള്ള ഒരു 60 65 അംഗങ്ങളുള്ള ഒരാഘോഷ കമ്മിറ്റി തെരഞ്ഞെടുക്കുകയും കഴിഞ്ഞ ഒരു 1.5 മാസക്കാലമായിട്ട് രാപകലില്ലാതെ ആളുകളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക് ഈ ആഘോഷ പരിപാടി കൊണ്ടെത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചത്. ഈ ആഘോഷ കമ്മിറ്റിയുടെ കൺവീനർ ചെയർമാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ മെമ്പർമാർക്കും അംഗങ്ങൾക്കും ക്ഷേത്രത്തിലെ ഈ 2024-25 വർഷത്തെ ഭരണസമിതിയിൽ 23 അംഗങ്ങളാണുള്ളത്. ആ 23 അംഗങ്ങളുടെ അകമൊഴിഞ്ഞ പിന്തുണ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ക്ഷേത്ര മഹോത്സവം ഒരു കൂട്ടായ്മയുടെ വിജയം കൂടിയാണ്.
ചേട്ടൻ എനിക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ പറയുകയാണ്, അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. പിന്നെ അവരുടെ കുടുംബാംഗങ്ങൾ ആത്മാർത്ഥമായി തന്നെ മക്കളാകട്ടെ പേരക്കിടാങ്ങളാകട്ടെ എല്ലാവരും സ്തുത്യർഹമായ സേവനമാണ് ഇന്നും ക്ഷേത്രത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജനുവരി 14 രാവിലെ 9:30-ന് പ്രാപ്പോയിൽ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്ര പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തും. വൈകുന്നേരം 6:30-ന് ദീപാരാധന തായമ്പക. തുടർന്ന് രാത്രി 7 മണിക്ക് മഞ്ഞക്കാട് ഏരിയ കാഴ്ച കമ്മിറ്റി ഓഫീസിൽ നിന്ന് കാഴ്ച പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തും. രാത്രി 9:30-ന് ക്ഷേത്രം മാതൃസമിതിയുടെ തിരുവാതിര. രാത്രി 9:45-ന് Kannur Simba music folk band അവതരിപ്പിക്കുന്ന ആട്ടരങ്ങ്. 15-ന് രാത്രി 7 മണിക്ക് പാറോത്തുനീർ ഏരിയ കാഴ്ച വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്നു. തുടർന്ന് 9:30-ന് വിവിധ കലാപരിപാടികൾ. 16-ന് രാത്രി 7 മണിക്ക് പ്രാപ്പോയിൽ വയനാട്ടുകുലവൻ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പുറപ്പെടുന്ന പ്രാപ്പോയിൽ ഏരിയ കാഴ്ച. രാത്രി 9:30-ന് കോഴിക്കോട് നിശാഗന്ധി ഓർക്കസ്ട്രയുടെ ഗാനമേള. എല്ലാ ദിവസവും ഭഗവത് പ്രസാദമായ അന്നദാനവും ഉണ്ടായിരിക്കും.
നമുക്കൊന്നായി ആഘോഷിക്കാം സ്വർണ്ണ സമൃദ്ധിയുടെയും സംതൃപ്തിയുടെയും രണ്ട് സുവർണ വർഷങ്ങൾ. നാളുകളിന്നോളം നിങ്ങൾ നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദിപൂർവം ഈ വാർഷികാഘോഷവേളയിൽ അറ്റ്ലസ് ഗോൾഡ് പയ്യന്നൂർ ഒരുക്കുന്നു സ്പെഷ്യൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. ഡിസംബർ 10 മുതൽ ജനുവരി 31 വരെ. നിരവധി സമ്മാനങ്ങളും ഓഫറുകളും. പ്രീമിയം ആന്റിക് ആഭരണങ്ങൾക്ക് 6.5% മാത്രം പണിക്കൂലി. സെമി ആന്റിക് ആഭരണങ്ങൾക്ക് 4% മാത്രം പണിക്കൂലി. ബോംബെ ഡിസൈൻ ആഭരണങ്ങൾ 3.5% മാത്രം. കേരള ഡിസൈൻ ആഭരണങ്ങൾ വെറും 2% മാത്രം പണിക്കൂലി. LC Calcutta ആഭരണങ്ങൾ 3% മാത്രം പണിക്കൂലി. ടെമ്പിൾസ് ആഭരണങ്ങൾക്ക് പണിക്കൂലി 6% മാത്രം. വരൂ, ഈ ആഘോഷവേളയിൽ പങ്കുചേരൂ. അമൂല്യ സ്വർണത്തിന്റെ പുതുസ്പർശം അനുഭവിച്ചറിയൂ. Atlas Gold, BKM Junction, Payyanur. Phone 04985200916.